ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ സെയിൽ ചെയ്തിരുന്ന എ ലൈൻ കുർത്തി, അതായത് ocean blue കളറിലുള്ള ഈ ഒരു കുർത്തി വീണ്ടും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അഭ്യർത്ഥന പ്രകാരം വീണ്ടും restock ചെയ്തിരിക്കുകയാണ്. എല്ലാ സൈസും ഇപ്പോൾ വീണ്ടും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 720 ആണ് ഇതിൻ്റെ പ്രൈസ്.
ഇതിന്റെ സ്ലീവില് ഇപ്പൊ ഈ കാണിച്ച രണ്ട് കുർത്തിയുടെയും സ്ലീവില് മാത്രം ലൈനിങ് ഇല്ല, ബാക്കി ഫുൾ ബോഡി വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു വർക്കാണ് ഇതിനകത്ത് വരുന്നത്. ഇടയിലൂടെ ബ്ലൂ കളറിൽ ത്രെഡിൽ വർക്ക് വരുന്നുണ്ട്, ഗോൾഡൻ കളർ. ഈ ഒരു വർക്കാണ് നമുക്ക് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു മിഡിൽ പോർഷനിൽ ഇതാ ഈ ഒരു രീതിയിൽ ശരിക്കും കാണാൻ പറ്റില്ല, സെയിം കളർ ആയതുകൊണ്ട് ഈ ഒരു രീതിയിൽ ലെയർ ആയിട്ട് ഒരു ഫോൾഡിങ്ങോട് കൂടിയിട്ടാണ് ഇതിന്റെ ആ ഒരു മിഡിൽ പോർഷൻ വരുന്നത്. നല്ല ഒരു പാർട്ടി വെയർ ആണ്, നല്ല ലെങ്തോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു പ്രൈസിൽ 720 ആണ് ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. ഈ രണ്ട് കുർത്തികളാണ് ഇന്ന് നമ്മൾ സെയിലിന് വന്നിരിക്കുന്നത്. ഓഫർ പ്രൈസ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഓൾ കേരളത്തിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ഇത്ര ലെങ്തില് നല്ല ഒരു കോമ്പിനേഷൻ തന്നെയാണ്, നല്ലൊരു കുർത്തിയാണ്, നല്ലൊരു ചോയ്സ് ആണ്. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.